നമസ്കാരം. പെരിയമന ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വിഷയം എടുത്തിരിക്കുന്നത്, പൊതുവെ എടുക്കുന്ന വിഷയങ്ങൾ മുഴുവൻ ആനുകാലികമായിട്ടുള്ള ജ്യോതിഷ വിഷയങ്ങളും ഒരു മനുഷ്യനുമായി ബന്ധപ്പെടുന്ന സാമാന്യ യുക്തിയിൽ ചിന്തിക്കുന്ന ചില ചോദ്യങ്ങളും ചില പ്രശ്നങ്ങളും വിഷയങ്ങൾക്കും അതിൻ്റെ വ്യക്തതയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2 ദിവസം മുൻപ് ജ്യോതിഷ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വന്നൊരു ചോദ്യമാണ്, ജാതകത്തിലുള്ള ദോഷങ്ങൾ മാറ്റി പരിഹാരം കാണാനും അഭിവൃദ്ധിയും സന്തോഷവും ധനവും ലഭിക്കാനും തൊഴിൽ ലഭിക്കാനൊക്കെ ജാതകത്തിലെ ദോഷം മാറ്റി കൊടുക്കും, അത് ശാശ്വതമായ പരിഹാരം കൊടുക്കും എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ കാണാനിടയായി. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രീതിയിൽ എന്താണ് ഈ അതിൻ്റെ വസ്തുത എന്നുള്ളതാണ് ഇന്ന് ചിന്തിക്കുന്നത്. സത്യത്തിൽ ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാതകത്തിലെ ദോഷങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. ജ്യോതിഷത്തിൽ ജാതകത്തിലുള്ളതായ കൃത്യതയാർന്ന സമയത്തും കൃത്യതയാർന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജാതകത്തിലുള്ള ഫലങ്ങൾ, അല്ലെങ്കിൽ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നതായ വസ്തുതകൾ, അല്ലെങ്കിൽ ജ്യോതിഷ വിഷയം ഒരു കാരണവശാലും ജ്യോതിഷത്തിൻ്റെ പ്രതിവിധി പ്രകാരം തന്നെ പരിഹരിക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിച്ചാൽ ആ ജാതകം അസാധുവായി. കാരണം ഒരു വ്യക്തിയുടെ, നമ്മളൊക്കെ പറയാറില്ലേ തലവര എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു തലവര തന്നെയാണ് ജാതകം ആയിട്ട് മാറുന്നത്. ഒരു കണ്ണാടി പോലെ ഉപയോഗിക്കുന്ന, നമ്മൾക്ക് കണ്ണിൻ്റെ കാഴ്ച എങ്ങനെയാണോ അതുപോലെ കാഴ്ച കാണാൻ സാധിക്കുന്ന പോലെയാണ് നമ്മൾ ദീർഘമായിട്ട് ഫ്യൂച്ചറുകൾ മനസ്സിലാക്കാനുള്ള അപ്ഡേഷൻസ് തന്നെയാണ് ജാതകം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗ്രഹ സ്ഥിതി. അതിനെ നമ്മൾ എങ്ങനെയാണ് മാറ്റിമറിക്കുക? ആധാർ കാർഡും പാൻ കാർഡും മറ്റുള്ള തിരിച്ചറിയൽ കാർഡുകളിലെ അഡ്രസ്സുകളും സമയങ്ങളും കാലങ്ങളും തീയതികളും മാറ്റുന്ന പോലെ, പേരിൻ്റെ അക്ഷരം മാറ്റുന്നത് പോലെ എങ്ങനെയാണ് ജാതകത്തിലെ ദോഷം മാറ്റുക? പൂർണ്ണമായിട്ടും ശുദ്ധ അസംബന്ധം തന്നെയാണ് എന്നുള്ളത് സമർത്ഥിക്കേണ്ടിയിരിക്കുന്നു. 2, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ പല പ്രശ്നങ്ങളുമായിട്ട് കേൾക്കാറില്ലേ നാട്ടിലൊക്കെ മനുഷ്യബലി വരെ, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ബലി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് ആളുകൾ എത്തുന്നതിൻ്റെ കാരണം ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ആ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾക്ക് ഇന്നതാണ് കാരണമെങ്കിൽ അതിന് പരിഹാരം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ആളുകളെ തെക്കോട്ടും വടക്കോട്ടും ഓടിക്കുന്നൊരവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അത് തിരിച്ചറിയാൻ സാധിക്കാത്ത മനുഷ്യരല്ല ഇതിനകത്ത് പെടുന്നത്. ഇതിൻ്റെ മാനസികാവസ്ഥയിൽ നിന്നും കരകയറാൻ പറ്റാത്ത വസ്തുതയുള്ളവരാണ് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ വിവരമോ അവിടെ പരിജ്ഞാനമോ അല്ല, സാമാന്യ യുക്തി വിഷയങ്ങളാണ് ഈ ജ്യോതിഷത്തിനകത്ത് കൈകാര്യം ചെയ്യുന്നവരാദ്യം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് തന്നെയാണ് അവിടെ പറഞ്ഞ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ കൂടി ആ വിഷയത്തിൽ പൂർണ്ണത വരുത്തുന്നു. ജ്യോതിഷത്തിൽ ജാതകത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾക്ക് ഒരു കാരണവശാലും സാധിക്കില്ല. അതിന് പരിഹരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് അതിൻ്റെ ശക്തി ബലം കുറക്കാൻ സാധിക്കും. നമ്മൾക്ക് ഗ്രഹദോഷങ്ങൾ ഭക്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രായശ്ചിത്തം കൊണ്ടും ആ ഗ്രഹപ്രീതി കൊണ്ടും അത് സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ആലോചിക്കാം. നമ്മൾക്ക് തീരെ അനുവദീയമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ സാധിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയെയോ അല്ലെങ്കിൽ ആ സംവിധാനത്തെയോ നമ്മൾ സ്വാധീനപ്പെടുത്തിയിട്ടാണ്. സ്വാധീനപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരുപയോഗം എന്നുള്ള സ്വാധീനമല്ല ഉദ്ദേശിക്കുന്നത്. സൽപ്രവൃത്തിയിലൂടെ നമ്മൾ ആ വസ്തുവെയോ വ്യക്തിയെയോ അല്ലെങ്കിൽ ആ ഗ്രഹത്തെയോ ആ നക്ഷത്രത്തിൻ്റെ ദോഷങ്ങളും ജന്മസമയത്തുണ്ടാകുന്ന ദോഷങ്ങളെയും ഒരു അല്പമെങ്കിലും ശക്തി കുറക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ളതായ ഒരു പരിഹാരം. ഈ ശാശ്വത പരിഹാരത്തെയാണ്, അല്ലെങ്കിൽ ഈ പരിഹാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് 100% ശാശ്വത പരിഹാരം എന്നുള്ള അർത്ഥത്തിൽ ഇതിൽ പ്രചരിക്കുന്നത്. ഒരു കാരണവശാലും ജാതകത്തിലുള്ള പരിഹാരങ്ങൾ പരിഹരിച്ച് പൂർണ്ണമായ രീതിയിൽ ദോഷപരിഹാരം എന്നുള്ള അർത്ഥത്തിലില്ല. എപ്പോഴും നമ്മൾ ഒരു കാര്യം കൂടി ചിന്തിക്കണം, ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഗുണങ്ങളും വന്നിരിക്കും. പക്ഷെ അത് വ്യത്യസ്ത കാലത്തിലായിരിക്കും എന്ന് മാത്രം. നമ്മളെ മുമ്പ് ഉള്ള ഒരു പോസ്റ്റിന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല കാലഘട്ടങ്ങളിൽ ഓരോരോ ഗ്രഹസ്ഥിതിക്കനുസരിച്ചിട്ട് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവത്തിൽ വന്നു ഭവിക്കും. ഒരു പക്ഷേ ദോഷങ്ങൾ നല്ല കാലങ്ങളിലാണ്, നമ്മളെ നല്ല പ്രായങ്ങളിലാണ് ഈ ഒരു പക്ഷേ ഈ ദോഷങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നമ്മൾക്ക് തോന്നും നമ്മൾക്ക് സന്തോഷമായൊരവസ്ഥ ജീവിതത്തിലില്ലല്ലോ, എപ്പോഴും ദുഃഖത്തിലാണല്ലോ എന്ന് ചിന്തിക്കും. നേരെ മറിച്ചിട്ട് സന്തോഷ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾക്ക് ഈ ദുരിതങ്ങൾ വരുന്നതെങ്കിൽ നമ്മൾക്ക് ആദ്യമുണ്ടായിരുന്നതിൽ നിന്നും വ്യത്യാസമായിട്ട് നമ്മൾക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന മാനസികാവസ്ഥയായിരിക്കും ഉണ്ടാവുക. അത് തമ്മിലുള്ള വ്യത്യാസം മാത്രമേ നമ്മൾക്ക് ഇതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഒരു കയറ്റവും ഒരു ഇറക്കവും എന്നുള്ളത് ഒരു പ്രകൃതി സംവിധാനമാണ്. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികൾക്കും പൂർണ്ണമായിട്ട് ദോഷം, ജനനം മുതൽ മരണം വരെയുള്ള ദോഷങ്ങൾ വരുന്ന വ്യക്തികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അവരുടെ ഗ്രഹസ്ഥിതി മാത്രം നോക്കിയാൽ പോരാ, ജാതകം മാത്രം നോക്കിയാൽ പോരാ, അവരെ പൂർവ്വ ദുരിതങ്ങളും അവരുടേതായ ഗുരുകാരണവന്മാരുടെ പിതാക്കന്മാരുടെയൊക്കെ തലമുറകളായിട്ട് വരുന്ന ദുരിതങ്ങളും അതിന് വന്ന് ഭവിക്കുന്നുണ്ട്.
നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പൂർവികന്മാരാൽ ചെയ്തിരിക്കുന്ന പല കർമ്മങ്ങളും വരും തലമുറകൾ കൈകാര്യം ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ കാണാൻ സാധിക്കും. നമ്മളെപ്പോഴാണ് ഇതൊക്കെ പരിഹരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിനൊക്കെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയം എപ്രകാരമാണോ ബാധിക്കുന്നത് അപ്രകാരം മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് ബാധിക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നാലെ നമ്മൾ ഓടുന്നു. അതിന് പകരം നമ്മൾ ഇത്തരത്തിലുള്ളതായ പരദേവതയെയും പൂർവികന്മാരുടെയൊക്കെ കൃത്യതയാർന്ന രീതിയിലുള്ള അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ, അത് ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ ഈ ജാതകത്തിലും ജ്യോതിഷത്തിലുമുള്ള പരിഹാരത്തിലൂടെ ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് വാഗ്ദാനം നൽകാൻ സാധിക്കുള്ളൂ, വിശ്വസിക്കാനും സാധിക്കുള്ളൂ. ഒരാൾക്ക് പൂർണ്ണമായിട്ടും വിഷമാവസ്ഥ വന്ന് ഭവിക്കുന്നുണ്ടെങ്കിൽ ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ അത് പരിഹരിക്കാൻ സാധിക്കില്ല. ജ്യോതിഷത്തിന് ആ പരിമിതികൾ നിർത്തിക്കൊണ്ടുള്ളതായ കാര്യങ്ങളെ നിർദ്ദേശിക്കാനേ സാധിക്കുള്ളൂ. ആ അപ്രകാരം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് വ്യക്തതയാർന്ന രീതിയിൽ ജ്യോതിഷ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്താം. അതും ഈ കൃത്യതയാർന്ന ദുരിതങ്ങളെ ശമനം നൽകിക്കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ജാതകത്തിലത്തെ പരിഹാരം ചെയ്യാൻ സാധിക്കും, ഇന്ന ദോഷങ്ങൾക്ക് ഇന്നത് എന്നുള്ള പരിഹാരമുള്ള സ്ഥലത്ത് നമ്മളത് കേൾക്കുമ്പോൾ, അതിലേക്ക് എടുത്ത് കാല് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾക്കത് ഈ ഭാഗം കൂടി പൂർത്തി നമ്മളുടെ കർമ്മങ്ങളെയും നമ്മളെ പൂർവികന്മാരുടെയൊക്കെ ദുരിതങ്ങൾ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. നമ്മളെ പരദേവതയെ നമ്മൾക്ക് പ്രീതിപ്പെടുത്താൻ നമ്മൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. വേറൊരു വ്യക്തിയെയോ വേറൊരു ശക്തിക്കോ സാധിക്കില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഭാഗത്തെ കാര്യങ്ങളും കൂടി പരിഹരിക്കപ്പെടുത്തിക്കൊണ്ടുള്ളതായ ശാശ്വത പരിഹാരം മാത്രമേ സ്ഥായിയായിട്ട് നിലനിൽക്കുള്ളൂ. അത് മാത്രമേ ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിലേക്ക് നമ്മൾക്കതിനെ തലമുറകളായിട്ട് കൈമാറാൻ പറ്റുന്ന ഗുണ യോഗഫലങ്ങളായിട്ട് കണ്ടെത്താൻ സാധിക്കുള്ളൂ. വീണ്ടും ഒരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.